നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള പോലീസിലേക്കാണ് കേട്ടോ പുതിയ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അത് കൂടാതെ DYSP റാങ്കിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്, ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് റാങ്കിലേക്കുള്ള ഡയറക്റ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നിസ്സാര കാര്യമല്ല, ഡയറക്റ്റ്ലി നമുക്ക് DYSP റാങ്കിലേക്ക് കയറാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്, ശരിയാണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ അപേക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കുക. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ബൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. അപേക്ഷിക്കേണ്ട മെത്തേഡും കൂടി പറയാം. ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം പി എസ് സിൻ്റെ വൺ ടൈം പ്രൊഫൈൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്ത് നിങ്ങൾക്ക് അതിലൂടെ അപേക്ഷിക്കാൻ സാധിക്കും. അതിനായിട്ട് ഇനി പറയാൻ പോകുന്ന യോഗ്യത കൂടി നിങ്ങൾക്ക് ആവശ്യമാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേരള പോലീസിലേക്ക്, കേരള പോലീസ് സർവീസിലേക്കാണ് ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് റാങ്കിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഈ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഏകദേശം ഇതിന്റെ സാലറി പറയുന്നത് അറുപത്തി മൂന്ന് എഴുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അതുപോലെ തന്നെ വേക്കൻസി പറഞ്ഞിട്ടുള്ളത് ഒരു വേക്കൻസിയാണ് എസ് സി എസ് ടിക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എസ് ടിക്ക് മാത്രം ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യത ഉണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. കേരള പി എസ് സി ആണ്. ഈ തുടക്കത്തിലുള്ള വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട. മേ ബി വേക്കൻസി കൂടിയേക്കാം, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തായാലും യോഗ്യത ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതുപോലെ നിങ്ങളുടെ യോഗ്യതയുള്ള താല്പര്യമുള്ള സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. മെത്തേഡ് ഓഫ് അപ്പോയിൻമെന്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാം. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ നോക്കാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. Degree in any discipline from a U G C recognise യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ നിന്നുള്ള ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രിയാണ് ഇതിൻ്റെ മിനിമം യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡ്സ് നമുക്ക് നോക്കാം. അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം, ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. വനിതകൾക്ക് നൂറ്റമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതൊക്കെയാണ് ഫിസിക്കലൊക്കെ, അതായത് ഇതിൻ്റെ ഉയരവും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൺകുട്ടികളുടെ പാർട്ടുള്ളത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എട്ട് ഐറ്റംസ് ഉണ്ട്. ആ എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഏതൊക്കെ ഐറ്റംസ് ആണ് അതിൻ്റെ ടൈം ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ചുവടെ ഇപ്പുറമുള്ള പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെ ഇവൻറ്റ്സ് ഉണ്ടെന്ന് വളരെ പെട്ടെന്ന് നോക്കാം. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, Throwing the cricket ball, rope climbing, അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ്, ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടം. ഈ എട്ട് ഐറ്റംസ് ആണ് വരുന്നത്. ഇതിൽ നിന്ന് അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കാം. അതുപോലെ വനിതകൾക്ക് നോക്കുകയാണെങ്കിൽ അവർക്കും എട്ട് ഐറ്റംസ് വരുന്നുണ്ട്. അതിൽ നിന്ന് അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്യണം. നൂറ് മീറ്റർ ഓട്ടം, അതുപോലെ high jump, long jump, putting the shot, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket cricket ball, shuttle race, skipping. ഇതിൽ നിന്ന് അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിന്റെ ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഇപ്പുറം കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കൂടി മറക്കണ്ട. നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്.
നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിന്റെ പേയ്മെന്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെന്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.